ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾ ചെയ്യുന്ന വലിയൊരു അബദ്ധത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം കൂടിയാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ട്. ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യൂ. നിങ്ങൾക്ക് ധൈര്യം കിട്ടും, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ആദ്യം വളരെ രസകരമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതിനുശേഷം നമുക്ക് വളരെ സീരിയസ് ആയ ഒരു കാര്യത്തെ പറ്റിയിട്ട് സംസാരിക്കാം. ഞാൻ ഈയിടെ ഒരു കോമഡി പ്രോഗ്രാം കണ്ടു. പ്രോഗ്രാമിൽ കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഒരാള് റെഡ് സിഗ്നലിൽ വണ്ടി എടുത്ത് മുമ്പോട്ടേക്ക് പോയി. അതായത് സിഗ്നൽ ക്രോസ് ചെയ്ത് മുമ്പോട്ടേക്ക് പോയി. ഒരു കാറായിരുന്നു, സിഗ്നൽ ക്രോസ് ചെയ്ത് മുന്നോട്ടേക്ക് പോയി. അപ്പോൾ ട്രാഫിക് പോലീസ് അതിങ്ങനെ നോക്കുന്നുണ്ട്. അതിന്റെ പുറകിൽ ഒന്ന് രണ്ട് ആളുകളും ഈ കാറിനെ ഫോളോ ചെയ്തുകൊണ്ട് അതേ സിഗ്നലിലൂടെ കടന്നുപോയി. അപ്പോൾ ആദ്യം പോയ കാറിനെ ട്രാഫിക് പോലീസ് മൈൻഡ് ചെയ്തേയില്ല. പക്ഷെ പുറകിൽ പോയ രണ്ട് കാറിനെയും ട്രാഫിക് പോലീസ് കയ്യോടെ പിടിച്ചിട്ട് രണ്ടുപേരിൽ നിന്നും ഫൈൻ ഈടാക്കി. അപ്പോ ഈ കാറിന്റെ ഡ്രൈവേഴ്സ് രണ്ടുപേരും ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ മാത്രമാണല്ലോ പിടിച്ചത്, മുന്നിൽ പോയ കാറിനെ എന്തുകൊണ്ടാണ് പിടിക്കാതിരുന്നത്, അറ്റ്ലീസ്റ്റ് ഒന്ന് കൈ കാണിക്കുക പോലും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞൊരു തർക്കം അവിടെ ഉണ്ടായി. അപ്പോ ഈ ട്രാഫിക് പോലീസ് പറഞ്ഞെന്താണെന്നറിയോ, മുന്നിൽ പോയ ആള് ഞങ്ങളുടെ എക്സിക്യൂട്ടീവാണ്, ഞങ്ങളുടെ സ്റ്റാഫാണ്. അപ്പോൾ ഈ ഒരു മാസത്തെ നമ്മൾ ഉദ്ദേശിച്ചൊരു ടാർഗറ്റ് കിട്ടിയില്ല, അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ സ്റ്റാഫാണ് നിങ്ങളുടെ മുന്നിലൂടെ ഡ്രൈവ് ചെയ്ത് പോയത്. അപ്പൊ നിങ്ങൾ അയാളെ ഫോളോ ചെയ്ത് പോയി, നിങ്ങൾ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്തു, അപ്പോൾ നിങ്ങൾ ഫൈൻ അടക്കണം. നിങ്ങൾ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്തുകൊണ്ട് ഫൈൻ അടച്ചേ മതിയാകൂ. ഇത് കേൾക്കുന്ന സമയത്ത് ചെറിയൊരു കോമഡിയൊക്കെ നിങ്ങൾക്ക് തോന്നാം. ഞാനിത് പറയാൻ കാരണം ഡ്രൈവിംഗ് പഠിക്കുന്ന പല ആളുകൾക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ട്. എന്താണെന്നറിയോ, ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഞാൻ എന്തിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നതെന്ന്. നല്ല ട്രാഫിക് ഒക്കെയുള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അധികം ആൾ ശ്രദ്ധിക്കുന്ന എന്താണെന്നറിയോ, തൊട്ട് മുന്നിലുള്ള വണ്ടി എങ്ങനെയാണ് പോകുന്നത് അതിന്റെ ബാക്കിൽ ഇങ്ങനെ പിടിച്ചു പോകാന്ന് വിചാരിക്കും. മുന്നിൽ പോകുന്ന ആൾക്ക് പല ഉദ്ദേശങ്ങളുണ്ടാവും, ഉണ്ടാവില്ലേ? ഉണ്ടാവും. അപ്പോ ബാക്കിൽ പോകുന്ന ആളെന്താ ചെയ്യുക, പതിയെ പതിയെ മുമ്പിൽ പോകുന്ന ആളെ പോലെ തന്നെ പോകും. സ്വന്തം ലക്ഷ്യം നമ്മൾക്ക് മറന്നു പോകും. അതാണ് പ്രശ്നം. ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, എനിക്ക് ഏത് സൈഡിലൂടെയാണ് പോകേണ്ടത്, ഞാൻ റോഡിന്റെ ഏത് ഭാഗത്തു കൂടെയാണ് പോകേണ്ടത്, അതൊന്നും ഓർമ്മയേ ഉണ്ടാവില്ല. തൊട്ട് മുന്നിലത്തെ ആളെ നോക്കി പോവും. മുന്നിലത്തെ ആൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതേ തെറ്റ് നമ്മളും ചെയ്യും. മുന്നിലത്തെ ആള് ചിലപ്പോ റൈറ്റിലേക്ക് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളും ചെയ്യും. മുന്നിലത്തെ ആള് ചിലപ്പോ കടയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളും കടയിലേക്ക് ഇറങ്ങും. എങ്ങനെ കടയിലേക്ക് ഇറങ്ങും ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? തൊട്ടടുത്ത ഷോപ്പിലേക്കാണ് അയാൾക്ക് പോകേണ്ടതെന്ന് വിചാരിക്കുക. അപ്പൊ അയാൾ വേഗം ഇൻഡിക്കേറ്റർ ഇട്ട് ഷോപ്പിലേക്ക് ഇറങ്ങും.
നമ്മളും ചിലപ്പോൾ അതിന്റെ ബാക്കിൽ കുറച്ചിറങ്ങും. പിന്നെയാണ് നമുക്ക് ബോധം വരിക, അയ്യോ എനിക്ക് പോകേണ്ടത് ഇങ്ങോട്ടല്ലല്ലോ, നേരെയല്ലേ എന്ന്. എത്ര പേർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്? ഞാൻ ഒരുപാട് ആളുകളുടെ കൂടെ ഇരിക്കുന്ന ആളാണ്, മനസ്സിലായില്ലേ? ട്രെയിനിങ് ടൈമിന് പല ആളുകൾക്കും ഈ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഉദ്ദേശം, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? അപ്പോഴാണ് പലരും റിയലൈസ് ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ പോകേണ്ട ആളല്ല, ഞാൻ ഇങ്ങോട്ടല്ല പോകേണ്ടത്. ഇതിനു മുന്നേ ഞങ്ങളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയി പെട്ടെന്നൊരു ചായക്കടയുടെ മുമ്പിൽ കൊണ്ടുപോയി ലെഫ്റ്റ് ഇട്ട് ഒരാൾ നിർത്തി. അതായത് ഡ്രൈവ് ചെയ്യുന്ന വണ്ടി നിർത്തി. ഞാൻ ചോദിച്ചു എന്താ ഇവിടെ നിർത്തിയെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, അല്ല മുന്നിലെ വണ്ടി അവിടെ നിർത്തി, അതുകൊണ്ട് ഞാൻ നിർത്തി എന്നാ പറഞ്ഞേ. കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുന്നിലെ വണ്ടിക്കാരൻ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി, ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ വീണ്ടും ഒരു ചായ കുടിക്കാൻ അവിടെ എന്തിനു നിർത്തി എന്നായിരുന്നു എന്റെ ചോദ്യം. ആളെ പറഞ്ഞ ഉത്തരം, തൊട്ട് മുന്നിലെ വണ്ടി കണ്ട് നിർത്തി പോയതാണ് അറിയാതെ എന്ന്. കാര്യം മനസ്സിലായില്ലേ? അപ്പോ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. മുന്നിൽ ആള് ചിലപ്പോൾ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് പോവും, അല്ലെങ്കിൽ അദ്ദേഹം വളരെ സ്പീഡിൽ ഓടിച്ച് മാനേജ് ചെയ്തിട്ടുണ്ടാവാം. യെല്ലോ സെർച്ചിങ് ആകുന്ന സമയത്ത് ചിലപ്പോൾ അയാൾ വളരെ സ്പീഡിൽ ഓടിച്ച് ആ റെഡ് സിഗ്നൽ ഒഴിവാക്കി പോയിട്ടുണ്ടാവാം. റെഡ് സിഗ്നൽ ആവുന്നതിന് മുമ്പേ അയാൾ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടാവാം. പക്ഷെ പിന്നിൽ പോകുന്ന ആൾക്ക് എന്ത് പറ്റും? കൃത്യമായിട്ടും റെഡ് ക്രോസ് ചെയ്ത് പോകും. മനസ്സിലായല്ലോ? ആദ്യം ഗ്രീന്, പിന്നെ യെല്ലോ സെർച്ചിങ് ഉണ്ടാവും. ആ ഒരു സമയത്ത് ചിലപ്പോൾ അയാൾ ഫാസ്റ്റിൽ പോകും. അപ്പൊ അതിന്റെ ബാക്കിൽ പോകുന്ന അടുത്ത ആളായിരിക്കും പെട്ടു പോവുക. അപ്പൊ ഒരിക്കലും ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ മുന്നിലെ ആളെ ഫോളോ ചെയ്ത് പോകരുത്. നമ്മൾ എന്ത് ഫോളോ ചെയ്ത് പോകണം? റോഡിന്റെ സൈഡ് നോക്കി നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കൃത്യമായിട്ട് ലക്ഷ്യബോധത്തോടു കൂടി പോകാൻ നിങ്ങൾക്ക് കഴിയണം. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. വളരെ തമാശ രൂപത്തിലാണ് ഞാൻ ഈ കാര്യം ആദ്യം പറഞ്ഞെങ്കിലും വളരെ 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 സീരിയസ് ആയ ഒരു കാര്യമാണിത്. നിങ്ങൾ അബദ്ധത്തിൽ പെടരുത്. പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ടെൻഷൻ അടിക്കുന്നതിന് പകരം പെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ കുഞ്ഞു കുഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാൻ. ഇനി ഇതൊക്കെ നേരിട്ട് എൻ്റെ അടുത്ത് നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്താ ചെയ്യേണ്ടത്? സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ബ്ലോഗ്സ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചെറിയൊരു സമയക്കുറവ് കാരണമാണ് ഡെയിലി ബ്ലോഗ്സ് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തും. വലിയ വലിയ ബ്ലോഗ്സ് ഒന്നുമല്ല, ചെറിയ ചെറിയ ടിപ്സുകളല്ലേ. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്ത് ഗ്രൂപ്പുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കും. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, കാര്യങ്ങൾ അവരും പഠിക്കട്ടെ. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ മാത്രം ഓക്കെ ആയാൽ പോരാ, എതിരെ വരുന്നവരും സൈഡിൽ നിന്ന് വരുന്നവരും ബാക്കിൽ നിന്ന് വരുന്നവരും ഒക്കെ കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ സേഫായിട്ട് നമ്മൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തണം എന്നർത്ഥം. അപ്പൊ നിങ്ങൾ മാത്രം പഠിച്ചുകൊണ്ടായില്ല, നിങ്ങൾ മറ്റൊരാൾക്ക് കൂടെ പഠിപ്പിക്കാൻ ശ്രമിക്കുക ശരിയായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയെന്ന് ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പൊ വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.